ഹലോ, എല്ലാവരും എന്ത് ചെയ്യണു? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കണു. നമുക്കിന്ന് നമ്മുടെ കടയിലത്തെ വിശേഷമാണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? എ എം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കടയിൽ പുതിയതായിട്ട് അടിച്ചൊരു റാക്കാണ്. ഈ റാക്കിൻ്റെ സ്ഥാനത്ത് ഉണ്ടായിരുന്ന വേറെ ഇരുമ്പിൻ്റെ റാക്ക് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കള്ളികൾ നിറയ്ക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ? നമ്മൾ പണി ആദ്യമേ കുറച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ ബാക്കി നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ നമ്മളിതാ പണിയൊക്കെ തുടങ്ങി കഴിഞ്ഞു. വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ കസ്റ്റമറൊക്കെ ഇടയ്ക്ക് വരുന്നതുകൊണ്ടും പിന്നെ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതാണ് ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോലെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പണിയെടുക്കുന്ന വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അതൊക്കെ നമ്മൾക്ക് ഷൂട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഇത് പറ്റിപ്പോയി. അങ്ങനെ നമ്മൾ നമ്മുടെ പണിയൊക്കെ ഇതാ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോക്സിലാക്കി വെക്കാനുള്ള സാധനങ്ങളുണ്ടേ. ആ ബോക്സിലാക്കി വെക്കാനുള്ള സാധനങ്ങൾ നമ്മൾ ബോക്സിലാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ മുകളിലൊരു മാസ്കിൻ്റെ ടേപ്പും കൂടി ഒട്ടിച്ച് അതിൻ്റെ മുകളിൽ വൃത്തിയായി പേര് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഞാനില്ലെങ്കിലും അടുത്ത ആൾക്കാർക്ക് ആ സാധനം എടുക്കാം. അപ്പോൾ ഇങ്ങനെ നല്ല ഐഡിയ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയാണേ. അപ്പോൾ പേരൊക്കെ എഴുതി വെക്കുകയാണ്. ഇതിനിടയിൽ എല്ലാവരും ഓടിപ്പോയിട്ട് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനലോട് സബ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനും ഹാപ്പി, നിങ്ങളും ഹാപ്പി. അപ്പോൾ അവിടെ നിന്ന് എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് വിട്ടിട്ടാണ് ഉള്ളത്. അങ്ങനെ ഇരുമ്പിൻ്റെ റാക്കിലും നമ്മൾ കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മീറ്റർ ബോക്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളിയായിരിക്കും നമ്മുടെ കള്ളികളൊക്കെ. കണ്ടോ, ഇതൊക്കെ സി പി വി സി ഫിറ്റിങ്സുകളാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ബോക്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് പെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ഞാനില്ലെങ്കിലും എടുക്കാൻ പറ്റും. എങ്ങനെയുണ്ട് ഐഡിയ? ഐഡിയ പൊളിച്ചില്ലേ? ഇതൊക്കെ മുന്നേ ഉള്ളതാണേ, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കളികളൊക്കെ സാധനങ്ങളൊക്കെ നമ്മൾ കയറ്റി സെറ്റാക്കി. ഇതിനിടയിൽ രണ്ട് മൂന്ന് കസ്റ്റമറൊക്കെ വരുന്ന വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ കസ്റ്റമർ വരുമ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ടൊക്കെ ചെയ്ത് പോയിട്ടുണ്ട് കുറേ. ഇതങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം ഇതാവാറായി. ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് വന്നാലോ? അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി. ഈ ലിഫ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് യാത്രയ്ക്കുള്ളതല്ലേ, നമുക്ക് ലോഡിങ് ചെയ്യാനുള്ളതാണ്. ലോഡിങ്ങും അൺലോഡിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ലിഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറി പോകുന്നത് നടക്കാനുള്ള മടി കൊണ്ട് മാത്രമാണ് കേട്ടോ. അവനവൻ്റെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രം ഇങ്ങനെയുള്ള ലിഫ്റ്റിൽ കയറുക.
അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോർ സോറി ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് സെക്കൻഡ് ഫ്ലോറിലെത്തി. ഇത് നമ്മുടെ പെയിൻറ്റ് സെക്ഷൻ ഉണ്ടായിരുന്നതാണേ. ഇവിടെ നമുക്ക് പെയിൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെയിൻ്റൊക്കെ എടുക്കാനും കൊണ്ടുവരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം നമ്മൾ താഴത്തേക്ക് തന്നെ പെയിൻ്റൊക്കെ മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. പെയിൻ്റൊക്കെ എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വെച്ചിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സെറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ട് തരാം. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഇതാ കള്ളി ഛേ ലിഫ്റ്റ് കയറ്റി വെച്ചിട്ടുണ്ട്. കള്ളിയിലെന്ന് പറയണേ. ഇനി നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് കള്ളി കയറ്റണം. ഇവിടുന്ന് നമ്മൾ സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ സെറ്റാക്കി എടുത്ത് നമ്മളിതാ കള്ളിയിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് സംഭവം? ഇഷ്ടപ്പെട്ടോ? പൊളിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ സാധനങ്ങളൊക്കെ കള്ളിയിലൊക്കെ കയറ്റി സെറ്റ് ചെയ്തു. ഇനി നമുക്ക് കുറച്ചുകൂടെ സാധനങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒരു ദിവസം വീഡിയോ എടുക്കാം. പക്ഷേ ഇത് വേണ്ടാന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ ലോങ് ആയി പോകും, അതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇരുമ്പിൻ്റെ റാക്കിൽ നമ്മൾ ഫാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൂടെ ഒന്ന് കാണിച്ചു തരേ. വാ, നമുക്ക് ഓടിപ്പോയിട്ട് ഇരുമ്പിൻ്റെ റാക്കും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അയൺ ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നമ്മൾ കള്ളിയിൽ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് പോയാലോ? എന്താ നമ്മുടെ ഇരുമ്പിൻ്റെ റാക്ക് ഒക്കെ കൂടെ കാണിച്ചു തന്നിട്ട് വേണം എനിക്ക് അടുത്ത പണിയെടുക്കാൻ. അങ്ങനെ നമുക്ക് വീട്ടിൽ പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ധൃതി പിടിച്ചിട്ട് കാണിച്ചു തരുന്നത്. കണ്ടോ, നമ്മളിവിടെ വാൾ ഫാനൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ സംഭവമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നുകൂടെ പറയുന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ. Bye bye.